ഓമശ്ശേരി വെളിമണ്ണയിൽ ലഹരിക്കടിമയായ യുവാവിന്റെ പരാക്രമം. മോഷ്ടിച്ച പിക്കപ്പ് വാൻ ഉപയോഗിച്ച് ഇയാളുടെ വീടിന് മുൻവശത്തായി റോഡരികിൽ നിർത്തിയിട്ട കാർ ഇടിച്ചു തകർത്ത ശേഷം തൊട്ടടുത്തുള്ള വെളിച്ചെണ്ണ മില്ലിന് തീയിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നും ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്നും പ്രതിയെ തിരിച്ചറിഞ്ഞതായും പ്രതിക്കായി തെരച്ചിൽ ഊർജിതമാക്കിയതായും പോലീസ് പറഞ്ഞു.
ഓമശ്ശേരി വെളിമണ്ണയിലാണ് ലഹരിക്കടിമയായ യുവാവിൻ്റെ പരാക്രമം. മോഷ്ടിച്ച പിക്കപ്പ് വാൻ ഉപയോഗിച്ച് ഇയാളുടെ വീടിന് മുൻവശത്തായി റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാർ ഇടിച്ചു തകർത്ത ശേഷം തൊട്ടടുത്തുള്ള വെളിച്ചെണ്ണ മില്ലിന് തീയിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നും ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്നും പ്രതിയെ തിരിച്ചറിഞ്ഞതായും പ്രതിക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇയാൾ ഉപയോഗിച്ച മൊബൈൽ ഫോൺ താമരശ്ശേരി കുടുക്കിലുമാരം എന്ന സ്ഥലത്തെ ഗ്യാസ് ഗോഡൌണിന് സമീപം ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടെ താമരശ്ശേരി ചുങ്കത്ത് റോഡരികിൽ നിർത്തിയിട്ട ആംബുലൻസ് മോഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ശ്രമം പരാജയപ്പെട്ടു. തുടർന്ന് നിരവധി വാഹനങ്ങൾക്ക് കൈകാണിച്ചതായി നാട്ടുകാർ പറയുന്നു. പിന്നീട് സമീപത്ത് നിർത്തിയിട്ട KL 41 S 4762 നമ്പറിലുള്ള പിക്കപ്പ് വാൻ മോഷ്ടിച്ച് സ്ഥലം വിട്ട പ്രതി ഈ പിക്കപ്പ് വാൻ ഉപയോഗിച്ച് ഇയാളുടെ വീടിന് മുൻവശത്തായി റോഡരികിൽ നിർത്തിയിട്ട കാർ ഇടിച്ചു തകർക്കുകയും തുടർന്ന് വെളിച്ചെണ്ണ മില്ലിന് തീയിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയുമായിരുന്നു. വെളിച്ചെണ്ണ മില്ലുടമയുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ പ്രതി നേരത്തെ ജോലി ചെയ്തിരുന്നതായും പറയപ്പെടുന്നുണ്ട്. സമീപത്തെ വീട്ടുകാർ ഉണർന്നതിനെ തുടർന്ന് ഇവിടെ നിന്നും രക്ഷപ്പെട്ട ശേഷം ഓമശ്ശേരി മങ്ങാടുള്ള പെട്രോൾ പമ്പിലെത്തിയ പ്രതി പിക്കപ്പിൻ്റെ ടയർ പൊട്ടിയതിനെ തുടർന്ന് പമ്പിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു പിക്കപ്പ് വാൻ എടുത്ത് സ്ഥലം വിടുകയായിരുന്നു. ഈ പിക്കപ്പ് വാൻ വെളിമണ്ണയിലെ ഒരു വീടിൻ്റെ പോർച്ചിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇയാൾ ലഹരിക്ക് അടിമയാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. News bureau, Omassery.